ഇതുണ്ടോ, ഇതാണ് എൻ്റെ വീട്ടിലെ വേലിയിലെ കോവയ്ക്ക വള്ളി. നേരത്തെ ഒരു കോവയ്ക്ക ഉണ്ടായിരുന്നു, വള്ളി ഇതിൻ്റെ വള്ളി തന്നെയാണ്. അതൊരുപാട് കാച്ചു. എന്നിട്ട് അതിൽ കുറേ വലിച്ചു, കുറേ കോവയ്ക്ക പറഞ്ഞാൽ കുറേ കോവയ്ക്ക വലിച്ചു കേട്ടോ. അപ്പം പിന്നെ അതിൻ്റെ ഇലയൊക്കെ ഒന്ന് പഴുത്തോ അങ്ങനെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ കായൊക്കെ കുറഞ്ഞു. അപ്പം ഞങ്ങൾ അതിനെ വെട്ടി, ഏട്ടൻ അതിനെ മുറിച്ചു കളഞ്ഞു. അപ്പോൾ അത് ആ തണ്ടിൽ നിന്ന് രണ്ടാം പ്രാവശ്യം വന്നതാണ് കേട്ടോ പുതിയ വള്ളി. അതിലിപ്പോൾ എവിടെ നോക്കിയാലും കോവയ്ക്കയാണ്. ഇതാണ്ടോ പുതിയ തണ്ട് വരുന്നതൊക്കെ കോവയ്ക്കയാണ് കേട്ടോ. ഇതുണ്ടോ, കോവയ്ക്ക വള്ളിൻ്റെ അറ്റം വരെയും കോവയ്ക്കയാണ്. ഉണ്ട്, എല്ലായിടത്തും കോവയ്ക്കയുണ്ട്. അപ്പം ഞാനതിലത്തെ കോവയ്ക്കൊക്കെ കുറേ പറിച്ചു കേട്ടോ. ഇതുണ്ടോ, നിറയെ കോവയ്ക്കയുണ്ട്. എവിടെ നോക്കിയാലും പൂക്കളാണ്, ഇല കുറവാണ്. കണ്ടോ, കോവയ്ക്ക ഇഷ്ടമാണ്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം ഞാൻ രുദ്രവും കൂടി കോവയ്ക്ക വലിക്കാൻ വന്നതാണ് കേട്ടോ. എന്താണ്ടോ, രുദ്രു കോവയ്ക്ക പറിക്കും, അപ്പം തന്നെ കഴിക്കും. അങ്ങനെയാണ്. രുദ്രുവിന് പച്ചക്കോവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. എന്താ നിറയെ കോവയ്ക്കുണ്ട്. പിന്നെ കുറേ പറിച്ചു കേട്ടോ. അന്നത്തേക്ക് ഫ്രഷ് കോവയ്ക്ക മെഴുക്ക് വരട്ടിയാണ്. ഒരുപാട് വലുതാവണ്ടെന്ന് വെച്ചു, നല്ല വലുപ്പമാവും. പക്ഷെ ഞാൻ നേരത്തെ പറിച്ചു. കണ്ടോ, ഇത്ര കോവയ്ക്ക കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്കിന്ന്. ഒരുവിധം വലുതാണ് കേട്ടോ. ചിലപ്പോൾ ഇനി ഒരുപാട് വലുതായ പഴുക്കുമെന്ന് വെച്ചിട്ട് ഞാൻ മൊത്തം പറിച്ചു കേട്ടോ. അന്ന് ആദ്യത്തെ കോവയ്ക്കാണ്, ഫ്രഷാണ്, വളമിടാത്ത കോവയ്ക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഞങ്ങളിന്ന് കോവയ്ക്ക മെഴുക്ക് വരട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കണ്ടപ്പോൾ എല്ലാം വലിച്ചതാണ്. അപ്പോൾ കണ്ടോ, ഞങ്ങളുടെ ഫ്രഷ് ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങൾ നട്ട് നനച്ച് കായ്ച്ച കോവയ്ക്കയാണ് കേട്ടോ. വളമിടാത്ത കോവയ്ക്കയാണ്. എന്നും നനച്ചാൽ മതി കേട്ടോ, കോവയ്ക്ക നല്ലപോലെ വരും. ഞാൻ നനയ്ക്കാറുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വള്ളിയും അവച്ച് വലുതായി, അതോടൊപ്പം കോവയ്ക്കും കാച്ചു തുടങ്ങി കേട്ടോ. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.